അപ്പൊ സിസ്റ്റർ ഇവിടെ വരുന്നതിന് മുമ്പ് ഫാർമസിസ്റ്റ് ആയിട്ട് ജോലി അല്ലായിരുന്നോ? അതെങ്ങനെയാ ആ പഠിത്തത്തിലോട്ട് വന്നത് എങ്ങനെയാ?
അതെ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു ഡോക്ടർ ആകണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഈ സിസ്റ്ററായി കഴിയുമ്പോൾ നമ്മുടെ കോൺഗ്രിഗേഷൻ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താകാനാണ് ആഗ്രഹം?
ഉം.
അപ്പൊ എനിക്കറിയാം ഇത്രയും രോഗമുള്ള ഒരാളെ അവരൊരിക്കലും ഡോക്ടറാകാൻ വിടില്ല എന്ന് നമുക്ക് നോർമലി ചിന്തിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്താ കൈകൊണ്ട് എല്ലാവരെയും ശുശ്രൂഷിക്കണം, അതാണ് എൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത്.
ഉം.
ഞാൻ ആഗ്രഹിച്ചതും അതാണ്. അപ്പം എൻ്റെ ആരോഗ്യമൊക്കെ കൊടുത്തു പറഞ്ഞില്ല. അപ്പം ഞാൻ അതുകൊണ്ട് അവർക്ക് എഴുതി കൊടുത്തു, എനിക്ക് നേഴ്സാകാനാണ് ആഗ്രഹം. അങ്ങനെ അവര് എസ് പറഞ്ഞു. അവരെല്ലാ വിധത്തിലും എന്നെ നേഴ്സാക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവർ ബാംഗ്ലൂർ സെന്റ് ജോൺസിലാണ് സാധാരണ ഞങ്ങളുടെ സിസ്റ്റർമാർ നേഴ്സിംഗ് പഠിപ്പിക്കാൻ വിടുക. അങ്ങനെ അന്നത്തെ സുപ്പീരിയേഴ്സ് എല്ലാം തീരുമാനിച്ച് ഞാൻ വീട്ടിലൊക്കെ യെസ് പറഞ്ഞു. പെട്ടിയടുക്കി ടിക്കറ്റ് ബുക്ക് ചെയ്തു, പോകാൻ റെഡിയായി. വൈകിട്ട് 4:30-ക്കാണ് പാലായിന്ന് കല്ലട ബസ്സാണ് ബാംഗ്ലൂർക്ക്. എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ 2:30-ക്ക് എൻ്റെ പ്രൊഫഷണൽ സുപ്പീരിയർ എന്നെ വിളിക്കുക. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചെ ഇവിടെ ഒത്തിരി പേരുടെ ഡിസ്കഷനൊക്കെ ഉണ്ടായി, നീ നന്നായിട്ട് പഠിക്കുന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് നീ നേഴ്സിങ്ങിന് പോകണ്ട, നീ ഡിഗ്രി എടുത്ത് PG എടുത്ത് UGC എഴുതി കോളേജിൽ കയറാം, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു വലിയ സ്വപ്നം ഡോക്ടറായിരുന്നു. അതിനെ ഞാൻ ചുരുക്കി നേഴ്സാക്കി, അതിനെ ഇതാ ഈശോ തവിട് പൊടിയാക്കി കളഞ്ഞു. എന്നിട്ട് ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു ഫീൽഡ് ടീച്ചിങ് എന്ന് പറയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അത് കാരണം ഞാൻ ഭയങ്കര ഈ സഭാകമ്പം, എനിക്ക് സ്റ്റേജ് ഫിയർ ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ആരുടെയും മുമ്പിൽ നിന്നൊന്നും പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. അല്ലെങ്കിൽ ഒരു കളിയോ ഒരു നാടകമോ അതിലൊന്നും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല, അതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് എന്തോ ഭയമാണ് എൻ്റെ ഉള്ളിൽ, മറ്റുള്ളവരെ ഫേസ് ചെയ്യാനായിട്ടുള്ള ഭയങ്കര ഭയമുണ്ട്.
ഉം.
അപ്പൊ എനിക്ക് സ്കൂളിലൊക്കെ എനിക്ക് വലിയ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഒന്നും മേടിച്ചിട്ടില്ല. പിന്നെ സ്റ്റേജിൽ കയറാനുള്ള പേടി കാരണം മറ്റൊരാൾ പോയി മേടിച്ചു കൊണ്ടുവന്ന് തരും, അത്രയും ആ ഭയമുള്ള ആളാണ് ഇവര് പറയുകയാണ് പഠിച്ചു കോളേജിൽ കയറണം, പഠിപ്പിക്കണം.
ഉം. ഉം. ഉം.
അപ്പൊ എൻ്റെ ഇഷ്ടമില്ലാത്തൊരു വഴിയിലേക്ക് ദൈവം എന്നെ നയിക്കുവാണ്. അപ്പൊ ഞാൻ ഇന്ന് വരെ എനിക്ക് ഈ സമയം വരെ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റും, എനിക്ക് ഈ ലോകത്തും വിളിച്ചു പറയാം, ഞാൻ ഒരിക്കലും എൻ്റെ അധികാരികൾ എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യത്തിനും ഇന്ന് വരെ നോ പറഞ്ഞിട്ടില്ല, ഇന്ന് വരെ. കാരണം ഞാൻ വിചാരിക്കുക, ഒരു സിസ്റ്റർ അവിടെ ഈശോയുടെ മണവാട്ടിയാക്കിയെങ്കിൽ, ഒരു കോൺഗ്രിഗേഷന്റെ അംഗമാക്കിയെങ്കിൽ, അവിടെ നമുക്ക് 3 വ്രതങ്ങളുണ്ട്: ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം.
ഉം.
ഈ അനുസരണം എന്ന് പറയുന്നത് ഏറ്റവും പാടുള്ള ഒരു വ്രതമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അപ്പുറത്തുള്ള പല കാര്യങ്ങളായിരിക്കും പലരും നമ്മളോട് ചെയ്യാനായിട്ട് പറയുക.
ഉം.
അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഇതെനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഞാൻ ആ പ്രൊഫഷണലമ്മയോട് പറഞ്ഞു, അമ്മേ യെസ് ഞാൻ ഓക്കെയാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അൽഫോൺസ കോളേജിൽ ഡിഗ്രി BSc കെമിസ്ട്രിക്ക് ചേരുവാണ്.
ഉം.
അപ്പൊ എനിക്കിങ്ങനെ വയ്യാഴികൾ ഒത്തിരിയുണ്ട്, ഒരുപാട് വയ്യാഴികളുണ്ട്. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ പഠിക്കും. കെമിസ്ട്രി പിന്നെ ഒരുപാട് ഇഷ്ടമുള്ളൊരു വിഷയമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നന്നായിട്ട് പഠിക്കും. പിന്നെ ഇടയ്ക്ക് രോഗം വരും. കുറേ നാൾ ക്ലാസ്സിൽ പോയാൽ എല്ലാവരും പറയും ഈ കൊച്ചിനെ ഇടിച്ചു പിഴിഞ്ഞാൽ മരുന്നേ ഉള്ളൂ. കാരണം അത്രയും മരുന്നാണ്. ഞാൻ മരുന്നില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം അതുപോലെ ഞാൻ തലകറങ്ങി വീഴും, ശരീരം മുഴുവൻ വീണ്ടും നീരാകും, ക്ലാസ്സിൽ പകുതി ദിവസം പോകാൻ പറ്റുന്നില്ല, മഠത്തിൽ ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മളെന്താ പറയുക, ഒത്തിരി ഇങ്ങനെ ആർക്കും വേണ്ടാത്ത ഒരാളെ പോലെ യൂസ്ലെസ് എന്നൊക്കെ പറയാം നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതുപോലൊരു സ്ട്രഗിളിലൂടെയാണ് നമ്മൾ പോകുന്നത്. എന്നാൽ എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെയും ഞാനിങ്ങനെ ബൈബിളുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. അതുകൊണ്ട് വചനങ്ങൾ ഇങ്ങനെ പേപ്പറിൽ എഴുതും, കുഞ്ഞു കുഞ്ഞു പേപ്പർ കീറി എടുത്തിട്ട് എൻ്റെ ഹോസ്റ്റലിലെ എല്ലാ പിള്ളേർക്കും വചനം കൊടുക്കും. ഒത്തിരി പിള്ളേർക്ക് വചനം കൊടുക്കും. പഠിക്കാനിരിക്കുമ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള പിള്ളേരെ കൊണ്ട് 3 പ്രാവശ്യം വചനം വായിപ്പിക്കും, 10 നന്മ നിറഞ്ഞോറും ചെയ്യിപ്പിക്കും. കമ്പനി സ്റ്റഡി ഉണ്ട്, എപ്പോഴും തന്നെ കമ്പനി സ്റ്റഡിയാണ്. അപ്പോൾ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ വചനത്തിലൂടെ ഒരു യാത്രയായിരുന്നു എൻ്റെ ലൈഫ് ഈ പഠന കാലഘട്ടത്തിലെല്ലാം. അതുകൊണ്ട് പഠിച്ച സമയത്തെല്ലാം എനിക്ക് ഈശോ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരിക്കും എനിക്ക് തരിക. അങ്ങനെ എനിക്ക് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്, ഞാൻ പഠിച്ചപ്പോഴെല്ലാം ക്യാഷ് അവാർഡ് കൂടി പഠിച്ചു. അതിനെല്ലാം കാരണം എൻ്റെ ഒരു വലിയ ബുദ്ധി അല്ല, എനിക്ക് അങ്ങനെ ഒരു ബുദ്ധി ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. പക്ഷെ ദൈവം നമ്മുടെ കൂടെ നിന്ന് നമുക്കെല്ലാം കിട്ടുമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്. എനിക്ക് എൻ്റെ ഫസ്റ്റ് ഇയറിൽ കെമിസ്ട്രിയിൽ എല്ലാവരും പറഞ്ഞു ഞാൻ പകുതി ദിവസം ക്ലാസ്സിൽ പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ തോറ്റു പോകും, ഞാൻ ജയിക്കില്ല എന്നൊരു ചിന്ത അവിടെ എല്ലാവരുടെയും ഇതിൽ വന്നിരുന്നു. ഈശോ ഞാൻ എന്ത് പരീക്ഷ എഴുതിയാലും എനിക്കതിനു മുമ്പ് എത്ര മാർക്ക് കിട്ടുമെന്ന് ഈശോ പറഞ്ഞു തരും. എനിക്ക് എത്രയാണ് എൻ്റെ മാർക്കെന്ന് കൃത്യം, എനിക്ക് 15 ആണെങ്കിൽ 15 എന്ന് ഈശോ പറഞ്ഞിരിക്കും. അത് എനിക്ക് ഈ സമയത്താണ് കർത്താവ് എനിക്ക് കൂടുതൽ ആ ഒരു കൃപ എനിക്ക് തരുന്ന സമയമാണ്. ഞാൻ ആദ്യമായിട്ട് മഠത്തിൽ സിസ്റ്ററായിട്ട് പഠിക്കാൻ തുടങ്ങിയ സമയം, സിസ്റ്റർ വേഷത്തിലാണല്ലോ ഞാൻ പഠിക്കുന്നത്. അപ്പൊ എൻ്റെ കൂടെയുള്ളവരൊക്കെ ഭയങ്കര ഇംഗ്ലീഷ് എല്ലാം പറയുന്നു, എനിക്കങ്ങ് അത്രയൊന്നും അറിയത്തില്ല. നമ്മൾ സാധാരണ ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് വന്നു, അത് കഴിഞ്ഞ് ഇത്രയ്ക്ക് ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. കാര്യം പറഞ്ഞാൽ പ്രീ ഡിഗ്രിക്ക് നല്ല മാർക്കൊക്കെ കിട്ടി പാസ്സായി, എന്നാലും പിന്നെ ഇത്രയും ഗ്യാപ്പ് വന്നു.
ഉം.
അതിനുശേഷമാണ് ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത്. പിള്ളേരെല്ലാം ഫ്രഷായിട്ട് പഠിച്ചിട്ട് വന്ന് പിള്ളേർ പഠിക്കുന്ന കൂടെ നമ്മൾ പഠിക്കുകയാണ്. പക്ഷെ ഞാൻ എന്ത് പരീക്ഷ എഴുതി ഞാൻ എന്നിട്ട് റിസൾട്ട് അറിയാറായ സമയത്ത് ഞാനൊരു ധ്യാനത്തിന് പോയി. കാരണം ടെൻഷനാണ്, റിസൾട്ട് അറിയുമ്പോൾ ജയിച്ചില്ലെങ്കിൽ കോൺഗ്രിഗേഷന് മൊത്തം നാണക്കേടാകും. അപ്പൊ അതൊക്കെ ഒരു വലിയൊരു വിഷമം, പിന്നെ എല്ലാവർക്കും സങ്കടമാകും, വഴക്ക് പറയും, ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടല്ലോ.
ഉം.
ധ്യാനത്തിന് പോയപ്പോഴെല്ലാം ധ്യാനിക്കുമല്ല, എൻ്റെ റിസൾട്ടിനെയാണ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഭയങ്കര ടെൻഷനാണ്. ഞാൻ ഉച്ചയ്ക്കൊരു ധ്യാനം തീരുന്ന തലേ ദിവസം ഞാനിങ്ങനെ കിടന്നുറങ്ങുവാണ്. ഉച്ചയ്ക്കത്തുള്ള ഇന്റർവെൽ ടൈമിൽ കിടന്നുറങ്ങും. പെട്ടെന്ന് എന്നെ ആരോ വിളിക്കുവാണ്.
ഉം.
അപ്പൊ ഞാനടുത്ത് എൻ്റെ കൂട്ടുകാരി അവിടെയുണ്ട്, അവള് വിളിക്കുവാന്ന് ഓർത്തു. ഞാൻ ചോദിച്ചു, നീ എന്നെ വിളിച്ചോ? ഉടനെ അവള് പറഞ്ഞില്ല, ഞാൻ വിളിച്ചില്ലല്ലോ. അല്ല, നീ എന്നെ വിളിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് നിനക്ക് തോന്നുന്നു, എനിക്ക് അങ്ങനെ പലതും തോന്നും, വേഗം എഴുന്നേറ്റ് പോകാൻ അവള് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ എഴുന്നേറ്റ്, ഞാൻ ഇപ്പോഴും ഓർക്കും, പറഞ്ഞ ഞാൻ അസീസി ധ്യാന കേന്ദ്രത്തിന്റെ ആ സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി പോകുമ്പോൾ പെട്ടെന്ന് ഈശോ എന്നോട് പറയും, ഞാൻ കേൾക്കുവാണ് ഈശോയുടെ സ്വരം, ഞാൻ കേൾക്കും. ശരിക്കും എനിക്ക് ഈ ലോകത്ത് ഞാൻ ഈശോയുടെ സ്വരം കേട്ടിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ധൈര്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും, ഞാൻ ഈശോയുടെ സ്വരം കേട്ടിട്ടുണ്ട്. അത് എനിക്ക് ആരെന്ത് പറയും, സിസ്റ്ററിന് വട്ടാന്നോ ഹാലുസിനേഷനാന്നോ പറഞ്ഞാലും എനിക്കത് പ്രശ്നമല്ല, ഞാൻ കേട്ടിട്ടുണ്ട്. അത് എന്നോട് ഈശോ പറയാണ്, നിന്റെ റിസൾട്ടാണോ, നീ പേടിക്കണ്ട, എനിക്ക് ക്യാഷ് അവാർഡുണ്ട്, നിനക്ക് 47-ൽ നിന്റെ മാർക്ക്, കെമിസ്ട്രിക്ക് 47-ലാണ് ഫസ്റ്റ് ഇയറിന്റെ മാർക്ക്, 47-ൽ 45 മാർക്ക് നിനക്കുണ്ട്, ഈശോ പറയാണ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ എൻ്റെ കൂട്ടുകാരോട് അപ്പം തന്നെ പറഞ്ഞു. അപ്പം അവള് പറഞ്ഞു, എൻ്റെ ആൻമരി ആരോടും പറയരുത്, കാരണം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ വലിയ പ്രശ്നമാകും, നിനക്ക് കുഴപ്പമാണെന്ന് അവർ പറയുമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ഞാൻ ചെന്നു ഡിസംബർ 23-ാം തീയതി ധ്യാനം കഴിഞ്ഞ് ചെല്ലുന്നു, 24-ാം തീയതി റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നു. റിസൾട്ട് എടുത്തു. ഞാനിപ്പം അടുത്ത് ചെന്ന് എല്ലാവരോടും പറഞ്ഞു, എനിക്ക് ഈശോ ഇന്ന മാർക്കാണ് പറഞ്ഞിരിക്കുന്നതൊക്കെ പറഞ്ഞ് അവരൊക്കെ എന്നെ ഒത്തിരി കളിയാക്കുകയും ഒക്കെ ചെയ്തു.
ഉം.
പക്ഷേ റിസൾട്ട് അറിഞ്ഞപ്പോൾ ആ പേപ്പറിൽ ഈശോ എനിക്ക് തന്നിരിക്കുന്ന അതേ മാർക്ക് എത്രയാണോ അത്, ഞാൻ ആ മാർക്ക് ലിസ്റ്റ് കണ്ടിങ്ങനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു.
ഉം.
അപ്പൊ എല്ലാവരും ഓർത്തു ഞാൻ എല്ലാ വിഷയത്തിലും തോറ്റുപോയി. പക്ഷെ അതല്ലായിരുന്നു സത്യം. എനിക്ക് ഈശോ എന്നോട് പറഞ്ഞ അതേപടി സംഭവിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് എൻ്റെ ലൈഫിൽ ദൈവം എന്നെ ഒത്തിരി, എൻ്റെ പഠന കാലഘട്ടത്തിലൊക്കെ എന്നെ ഒരുപാട് ബ്ലസ് ചെയ്തിട്ടുണ്ട് ദൈവം. BSc കെമിസ്ട്രിയുടെ ലാസ്റ്റ് പ്രാക്ടിക്കൽ എക്സാമിൻ്റെ ടൈമാണ്. പ്രാക്ടിക്കൽ 300-ലാണ് പ്രാക്ടിക്കലിൻ്റെ മാർക്ക്. അപ്പൊ എനിക്കിങ്ങനെ ലോങ് സ്റ്റാൻഡിങ് ഒന്നും പറ്റില്ല, കാരണം കാല് പ്രശ്നമാണ്. പിന്നെ ഭക്ഷണം നമ്മൾ പ്രാക്ടിക്കൽ 3 hours 4 hours continuous ചെയ്യണം, ടൈട്രേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ.
ഉം.
അപ്പൊ അങ്ങനെ ചങ്ങനാശ്ശേരി SP കോളേജിൽ നിന്നൊരു മാഡമാണ് നമുക്ക് സൂപ്പർവിഷന് വന്നിരിക്കുന്നത്. അപ്പൊ ഈ മാഡം വന്നു കഴിഞ്ഞപ്പം മാഡം ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇട്ട് estimate the calculate the mass of the oxalic acid, അതാണ് അവർ ആദ്യം ഇട്ട ക്വസ്റ്റ്യൻ.
ഉം.
അപ്പൊ നമ്മളിത് ആദ്യം ചെയ്ത് ഇത് കൊടുത്ത് സിനോപ്സിസ് എഴുതി കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് അടുത്ത കാര്യങ്ങൾ അവർ തരുള്ളൂ.
ഉം.
ഇത് പെട്ടെന്ന് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് 6 ആണ് അതിന്റെ മാസ് ഗ്രാം. പക്ഷെ ആക്ച്വലി അതിന്റെ മാസ് ഗ്രാം 0.8 ആണ്, പക്ഷെ എനിക്ക് കിട്ടിയത് 6 ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഞാനത് എഴുതി കൊണ്ട് കൊടുത്തു.
ഉം.
അപ്പൊ നമ്മൾ ഇത് കൊണ്ട് കൊടുക്കുമ്പോൾ ഇവർ തെറ്റാണോ ശരിയാണെന്ന് പറയും, ഇവർ വട്ടം വിട്ട് തരുവുള്ളൂ, നമുക്ക് ഒന്നും ചെയ്യത്തില്ല.
ഉം.
അത് ആൻസറിന്റെ സൈഡിൽ ഇങ്ങനെ ഒരു വട്ടം ഇടും. അപ്പം വട്ടം ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് എടുക്കാനായിട്ട് വെയിങ് റൂമിലേക്ക് വരുവാണ്. വെയിങ് റൂമിലോട്ട് വരുമ്പോൾ ഞങ്ങൾ നമ്മുടെ സ്വന്തം ടീച്ചർമാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഓടി വരും നമ്മളുടെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പൊ ടീച്ചർ നോക്കി എല്ലാവരുടെയും വെയിറ്റിൽ 0.8 ആണ്, എനിക്ക് മാത്രമേ ഉള്ളൂ 0.6.
ഉം.
അപ്പം അതിന് ഒരു മാർക്കാണ്. അപ്പം മാഡം എന്നോട് പറഞ്ഞു, സിസ്റ്ററെ ഈ ഒരു മാർക്ക് സിസ്റ്റർ കളയണ്ട, സിസ്റ്ററിന് ആ 6നെ 8 ആക്കാൻ വലിയ സമയമൊന്നും വേണ്ട, നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, സിസ്റ്റർ അത് ചെയ്തോളാൻ പറഞ്ഞു.
ഉം. ഉം.
കാരണം അവർ കണ്ടിട്ടില്ല, അവർ നോട്ട് ചെയ്തിട്ടില്ലല്ലോ.
ഉം.
അപ്പം ഞാൻ എൻ്റെ മനസ്സിലൊരു നിമിഷം ഞാൻ ചിന്തിച്ചു, ഈ ഒരു മാർക്ക് എനിക്ക് നഷ്ടപ്പെടും ഞാനിത് 8 ആക്കിയില്ലെങ്കിൽ. പക്ഷെ ഞാൻ 8 ആക്കിയില്ല, ഞാൻ 8 ആക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ പോയി ബാക്കിയെല്ലാം ചെയ്തു. അപ്പൊ ടൈട്രേഷൻ ചെയ്തിട്ടുള്ളവർക്കറിയാം, ടൈട്രേഷനിൽ അവർ ചെയ്യുന്ന അതേ വാല്യൂ ഒരാൾ നമുക്ക് വേറെ ചെയ്യും, അവർ ചെയ്യുന്ന അതേ വാല്യൂ നമുക്ക് കിട്ടിയാലാണ് ഫുൾ മാർക്കുള്ളൂ.
ഉം.
അല്ലെങ്കിൽ നമുക്കതനുസരിച്ച് പെർസെൻറ്റേജ് കുറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം.
അപ്പൊ എല്ലാവരും ടൈട്രേഷൻ നടത്തി കൊണ്ട് കൊടുത്തു. എനിക്ക് മാത്രം അവരുടെ ഒരാൾ ചെയ്ത അതേ വാല്യൂ, അതേ ടൈട്രേഷൻ വാല്യൂ എനിക്ക് മാത്രം കിട്ടുന്നു. എൻ്റെ കൂടെ ആർക്കും ആ ടൈട്രേഷൻ വാല്യൂ കിട്ടിയില്ല, എനിക്ക് കിട്ടി. എനിക്ക് ഈശോ തന്ന മാർക്ക് 300-ൽ 299 മാർക്കാണ്.
MG യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തില്, അൽഫോൺസ കോളേജ് ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എൻ്റെ പേരിൽ 300 299 മാർക്ക്. ഞാൻ ഇപ്പോഴും ചിന്തിക്കും, ആ ഒരു മാർക്ക് ഞാൻ ഇട്ടിരുന്നെങ്കിൽ, ആ 6നെ ഏറ്റാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷെ എനിക്ക് വേണ്ടി ദൈവം നിൽക്കില്ലേ.
ഉം.
അപ്പോൾ അത്രയും ദൈവം എൻ്റെ ലൈഫിൽ എപ്പോഴും, ഞാൻ അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിനോടൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, പഠനകാലത്തിൽ ഒരിക്കലും നമ്മൾ കള്ളത്തരം കാണിക്കാൻ പാടില്ല, ഒരിക്കലും. അങ്ങനെ ചെയ്യാതിരുന്നാൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കും, ദൈവം നമ്മളെ വലിയതാക്കി മാറ്റുമെന്ന് പഠന മേഖലകളിൽ എപ്പോഴും വലിയ ബ്ലെസ്സിങ് ആണ് എനിക്ക്. ഞാൻ പഠിക്കുമ്പോൾ ഇവിടെ ബൈബിൾ ഉണ്ടാകും, ഇവിടെ കൊന്തയുണ്ടാകും. എപ്പോൾ പഠിക്കാനിരുന്നാലും ബൈബിൾ എടുത്ത് ഒരു സെന്റൻസ് ബൈബിൾ വായിക്കും, അതിന് 1 മിനിറ്റ് മതി. കൊന്തയെടുത്ത് 10 നന്മനിഞ്ഞൂറും ചൊല്ലും, അതിന് 4 മിനിറ്റ് മതി. 5 മിനിറ്റ്സ് ഞാൻ അതിനുവേണ്ടി ചെലവഴിച്ച് അരമണിക്കൂർ പഠിക്കും. പിന്നെ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഡിസ്ട്രാക്ഷൻസ് വരും, അപ്പം ഞാൻ പുറത്തിറങ്ങി പോകും, വെള്ളം കുടിക്കും, കാര്യങ്ങൾ ചെയ്യും. വീണ്ടും തിരിച്ചു വന്ന് ബൈബിൾ എടുത്ത് ഒരു സെന്റൻസ് വായിക്കും, 10 നന്മ ചൊല്ലും. അങ്ങനെ 2.5 മണിക്കൂർ ഞാൻ പഠിക്കുമ്പോൾ ഒരു കൊന്തയും 5 വചനവും എൻ്റെ ഒപ്പം ഇരിക്കും. അപ്പൊ ഞാൻ ഇത്രയും നാൾ പഠിച്ചതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ ഇവിടെ പഠിച്ച എല്ലായിടത്തും ഈശോ റാങ്ക് തന്ന് പാസ്സാക്കി. ഫസ്റ്റ് റാങ്ക് അല്ലെ സെക്കൻഡ് റാങ്കിൽ മാത്രമേ ഞാൻ പാസ്സായിട്ടുള്ളൂ. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, പരീക്ഷാ കോളേജിലും പലതും ബ്ലാങ്ക് ആയെന്ന് ഒത്തിരി പേര് പറയാറുണ്ട്. പല സമയങ്ങളിൽ എനിക്കും ബ്ലാങ്ക് ആയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കൂടെ വലതുവശത്തിരുന്ന ഈശോയും ഇടതുവശത്തിരുന്ന മാതാവും ഒപ്പം എൻ്റെ പരീക്ഷാ ഹാളിലുണ്ട്. ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പേന എടുക്കുമ്പോൾ എൻ്റെ ചെവിയിൽ ഉത്തരം പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ ചെവിയുടെ പുറകെ നിന്ന് ഉത്തരം പറഞ്ഞു തന്ന് ഞാൻ പരീക്ഷ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്നേക്കാൾ കൂടുതൽ രാപകൽ അധ്വാനിച്ചവരെക്കാൾ കൂടുതൽ ഈശോ എന്നെ മുൻപന്തിയിൽ. പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഒരു വചനം പറയുന്നുണ്ട്, കാലാ പെറുക്കുന്നവനെ പോലെ ഞാൻ പിന്നിലായിരുന്നു, മുന്തിരി പെറുക്കുന്നവർക്കിടയിൽ ഞാൻ പിന്നിലായിരുന്നു, എന്നാൽ കർത്താവിന്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. ശരിക്കും പറഞ്ഞാൽ അതാണ് എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ അത്രയും ഈ ഒരു ദൈവത്തിന്റെ ഈശോയുടെ മാതാവിന്റെ കൂടെ പഠിച്ചപ്പോ പരീക്ഷാ ഹാള് വരെ എത്തി എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു പഠനമെല്ലാം കഴിഞ്ഞു പഠിച്ചു പാസ്സായി കഴിഞ്ഞപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈശോയെ കുറച്ചുകൂടി അറിഞ്ഞൊരു സമയമാണ്. പക്ഷേ ഈ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ വലിയ സ്ട്രഗിൾസ് ആയിരുന്നു, ഒത്തിരി രോഗങ്ങള്, നമുക്ക് എന്താ പറയാ ഒരു മനസ്സിന് താങ്ങാനാവാത്ത ഒത്തിരി വിഷമങ്ങൾ, മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളൊക്കെ ലൈഫിൽ വന്നിട്ടുണ്ട്.
ഉം.
ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ എൻ്റെ അമ്മ എന്നെ ഇടയ്ക്കൊക്കെ ഫോൺ വിളിക്കും. നമുക്കങ്ങനെ അല്ലാതെ ഫോൺ വിളിക്കാനോ ലെറ്റർ എഴുതാനോ പെർമിഷൻ ഇല്ല.
ഉം.
അവരെ നമ്മളെ പെർമിറ്റ് ചെയ്താൽ മാത്രമേ നമുക്കൊരു ഫോൺ വിളിക്കാനോ ലെറ്റർ എഴുതാനോ പറ്റുള്ളൂ. അനുവാദമില്ലാതെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതാണ് നമ്മളൊരു ജൂനിയർ സിസ്റ്റർ ആയിരിക്കുമ്പോൾ നമ്മുടെ നിയമം അതാണ്. അപ്പം ഇന്നോളം ഞാൻ ആ നിയമം ഒരിക്കലും ലംഘിച്ചിട്ടില്ലായിരുന്നു. ഞാൻ സിസ്റ്റർ ആകുന്ന പ്രൊഫഷൻ ചെയ്യുന്നിടം വരെ ഒരിക്കലും അനുവാദമില്ലാതെ ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ അമ്മ ഇടയ്ക്ക് എന്നെ ഫോൺ വിളിക്കും. ഫോൺ വിളിച്ചിട്ട് പറയുന്നത് സുഖമാണോന്നല്ല ചോദിക്കുന്നത്, വചനമാണ് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
വചനം പറയും. ഒരു ദിവസം ഇപ്പോഴിതുപോലെ സങ്കടം വരുവാണ്, എനിക്ക് കൂടുതൽ സിസ്റ്റേഴ്സിനോട് വിഷമവും അരിശുമൊക്കെ തോന്നുവാണ്. കാരണം അവർ നമ്മളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നൊരു സമയമുണ്ട്. അപ്പൊ ആ സമയത്ത് എന്ന് ഞാൻ ഓർക്കും, എൻ്റെ അമ്മ എന്നെ ഫോൺ വിളിച്ചിട്ട് ഞാനിങ്ങനെ അമ്മയോട് പറയും, അമ്മ എനിക്ക് ഭയങ്കര വിഷമങ്ങളാണ്, സങ്കടങ്ങളാണ്, രോഗമാണ്, മാറുന്നില്ല.
ഉം.
അന്നേരം അമ്മ എനിക്ക് തന്ന വചനമാണ് ഹെബ്രായരുടെ പുസ്തകം 12-ാം അധ്യായം, പിതാവിന്റെ ശിക്ഷണം.
ഉം.
എന്നിട്ട് അമ്മ പറയാണ്, പിതാവ് പുത്രനെ എന്നതുപോലെ നിന്നെ ശിക്ഷണത്തിന് വിധേയമാക്കുന്നു. അങ്ങനെ പറയുന്നത്. ഇത് ശിക്ഷിക്കുമല്ല മാനെ, ദൈവം നിന്നെ ശിക്ഷണത്തിന് വിധേയമാക്കുവാണ്. അപ്പൊ നീ ഇതിലൂടെ തന്നെ കടന്നു പോയേ പറ്റൂ.
ഉം. ഉം.
ഈശോ അത് ആഗ്രഹിക്കുന്നു. അങ്ങനെ എന്നെ പറഞ്ഞിങ്ങനെ മമ്മി ഇങ്ങനെ ഓരോ സമയത്ത് സമാധാനിപ്പിക്കും. അത് മാത്രമല്ല, പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ ദൈവം എനിക്ക് എന്നും ഇന്നത്തെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടെ ദൈവം തന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് രാത്രി 11:30 ചാപ്പലിൽ പോകും. അപ്പൊ എല്ലാരും ചാപ്പലിൽ പോയിക്കും, ആരും കാണില്ല, നമ്മൾ ഈശോയും മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ ഈ സമയത്തൊക്കെ വേദനകള്, ആരുമില്ലെന്നൊരു തോന്നല്, അല്ലെങ്കിൽ ലൈഫിൽ ഇങ്ങനെ സഹനങ്ങള്, പഠിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒത്തിരി സ്ട്രഗിൾസിലൂടെ പോകുമ്പോൾ ഈ മനസ്സിന്റെ വലിയ വേദനയായിട്ടാണ് ഞാൻ സക്രാരിയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുക. അപ്പൊ ഞങ്ങളുടെ എല്ലാ മഠങ്ങളിലുണ്ട് ഈശോയുടെ തിരുഹൃദയത്തിന്റെ രൂപം.
ഉം.
ഞാൻ ഇപ്പോഴും ഓർക്കാം, ആ തിരുഹൃദയ രൂപത്തിൽ ഇങ്ങനെ വലത് കൈ ഇങ്ങനെ ചേർത്ത് വെക്കും. അങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ എൻ്റെ ഈ കൈ ഇങ്ങനെ ഇങ്ങനെ ചങ്കോട് ചേർത്ത് വെച്ച് പൊട്ടിക്കരയുമ്പോൾ എൻ്റെ ഈ കൈക്കകത്ത് ഇങ്ങനെ ഈശോയുടെ തിരുഹൃദയ സ്പന്ദനം ചെയ്യുന്ന എനിക്ക് അനുഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മളൊരു പച്ച മനുഷ്യന്റെ ഹൃദയത്തിൽ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ കൈ വെക്കുമ്പോൾ പിടയ്ക്കല്ലേ, അതുപോലെ ഈശോയുടെ തിരുഹൃദയത്തിൽ എൻ്റെ കൈ വെക്കുമ്പോൾ എൻ്റെ വേദന ഏറ്റെടുത്ത തുടിക്കുന്ന ഒരു ഹൃദയത്തെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ആ ഒരു എനിക്ക് വേണ്ടി എൻ്റെ കൂടെ നിന്ന് സഹിക്കുന്ന ഒരു ഈശോ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ അത്രയും സഹിക്കുന്ന ഒരു ഈശോയെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സഹനം അല്ലെങ്കിൽ ആ ഈശോയുടെ പ്രസൻസ് ആണ് എന്നെ ഓരോ രാത്രിയും പിടിച്ചു നിർത്തിയത്. ഓരോ രാത്രികളിലും അല്ലെങ്കിൽ ഇതിനെക്കൊണ്ട് പ്രയോജനമില്ലെന്ന് ചിന്തിക്കുന്നവരുടെ മുൻപിൽ ഇന്ന് ഈശോ എന്നെ ഉയർത്തി നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വലിയ പ്രസൻസ് ആണ്.
ഉം.
അപ്പൊ അതൊക്കെയാണ് എന്നെ കൂടുതലായിട്ട് ഇങ്ങനെ ഈശോയിലേക്ക് അടുക്കാൻ ഓരോ സമയത്തും പ്രേരിപ്പിച്ചതും ഈശോയുടെ ഇഷ്ടങ്ങളാണിതെന്ന് എന്നെ പ്രേരിപ്പിച്ചതൊക്കെ അതായിരുന്നു എൻ്റെ ലൈഫിൽ.
ഉം.
ഈ പഠന കാലഘട്ടത്തിൽ ഡിഗ്രി പൂർത്തിയാക്കുന്നിടം വരെ ഞാൻ പിടിച്ചു നിന്ന് അങ്ങനെയാണ്.
ഉം. സിസ്റ്ററിന്റെ അപ്പം ഈ ഒത്തിരി മിസ്അണ്ടർസ്റ്റാൻഡിങ്സും സഹനത്തിലൂടെ പോയ സമയത്ത് എപ്പോഴെങ്കിലും ഇത് മതി, ഞാൻ മടുത്തു, തിരിച്ചു പോകാന്നുള്ള ചിന്ത അതുപോലെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അങ്ങനെ ആ ഒരു സമയത്തൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ആ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ സമയത്ത് അന്നേരമൊന്നും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പിന്നീട് ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഉടനെ ഞാൻ സ്കൂളിലേക്ക് എന്നെ വിടുവാണ്, LKG UKG പഠിപ്പിക്കാനായിട്ട് വിടുവാണ്.
ഉം.
അവിടെ ചെന്ന് പഠിപ്പിക്കാൻ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ സ്വരം കംപ്ലീറ്റ് നഷ്ടപ്പെടുവാണ്.
ഉം. പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞപ്പോ?
പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞ പിന്നെ ആ ഡോക്ടർമാർ അവർ ഭയങ്കര പരിശോധനകളെല്ലാം നടത്തി. എനിക്കൊന്നും പനിയാണ്. പരിശോധനകളെല്ലാം നടത്തിയപ്പോൾ അവർ മനസ്സിലാക്കുന്നത് വോക്കൽ കോഡിന് വലിയ പ്രോബ്ലമാണ്.
ഉം.
അപ്പം ഞാനിനി ഒരിക്കലും അങ്ങനെ സംസാരിക്കില്ല, ടീച്ചിങ് ഫീൽഡിലേക്കൊന്നും എന്നെ വിടരുത്, അതാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത് ഡോക്ടർമാർ. അപ്പോൾ പല മെഡിക്കൽ സെന്ററിലൊക്കെ ഭയങ്കര മെഡിക്കൽ കോളേജിലൊക്കെ പോയി ഞാൻ ടെസ്റ്റുകളെല്ലാം നടത്തി. പിന്നെ സംസാരിക്കാൻ സ്വരമില്ലാത്ത ഒരു ലെവലിലേക്ക് വരുവാണ്.
ഉം.
ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് സ്വരം നഷ്ടപ്പെട്ട് ഇരിക്കുന്ന ഈ ഒരു സമയം എന്ന് പറയുന്നത് എന്താ, കുർബാനയ്ക്ക് ആമേൻ പോലും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു സമയമുണ്ടായി.
ഉം.
എനിക്കത് അന്നേരമാണ് ഞാൻ എന്നെ പെട്ടെന്ന് തന്നെ ആ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് വേറൊരു മഠത്തിലോട്ടാക്കി. എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ സഹതപിക്കുന്ന ഒരു നോട്ടം നമ്മുടെ മുമ്പിലേക്ക് വരുമല്ലേ, നമ്മളെ ആർക്കും വേണ്ടല്ലോ, ഈവൻ കറിക്കരിക്കാൻ സഹായിക്കാൻ പറ്റില്ല, ചാപ്പലിൽ പോയി ഒരു സഹായം ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാം.
ഉം. ഉം. ഉം.
ആ സമയത്തൊക്കെ എനിക്ക് ശ്വാസം മുട്ടലൊക്കെ ഭയങ്കര കൂടുതലായിട്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ അതൊക്കെ ഞാൻ അങ്ങനെ ഒത്തിരി ഒന്നും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അത്രമാത്രം ദൈവം എന്നെ സഹനങ്ങളോടെ കൊണ്ടുപോയ ആ ഒരു സമയത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, കർത്താവെ എന്തിനാണ് നീ എന്നെ വിളിച്ചത്?
ഉം.
അന്നേരം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്നെ എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഇവിടുന്ന് ഇട്ടിട്ട് പോകാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അതിനുശേഷം പിന്നെ എന്നെ ജൂൺ കാലഘട്ടത്തിലൂടെ പോയിട്ട് തിരിച്ചെന്നെ വേറൊരു മഠത്തിൽ കൊണ്ടുവിട്ടു.
ഉം.
അത് ഒത്തിരി അമ്മമാര് മാത്രമുള്ളൊരു മഠമായിരുന്നു.
ഉം.
എല്ലാവരും 60 വയസ്സിന് മുകളിൽ, ഞാൻ മാത്രം 23 വയസ്സുകാരി. അപ്പൊ നമ്മളെല്ലാം ഒത്തിരി സപ്പോർട്ട് ചെയ്യണം, എല്ലാ സ്ഥലത്തും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇങ്ങനെ എല്ലായിടത്തും സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് മഠത്തിലെ വർക്കുകളൊക്കെ ഒരു മിനിറ്റ് പ്രാർത്ഥിക്കാൻ സമയം കിട്ടുന്നില്ല. കോമൺ പ്രെയർ ഉണ്ട്, അതിന് നമ്മൾ പോകും. പക്ഷെ പേഴ്സണൽ പ്രെയർ ലൈഫിൽ നിന്ന് കൈവിട്ടുപോയി.
ഉം.
എന്നപ്പോ എനിക്ക് ഈ ഈശോട് പ്രാർത്ഥിക്കാതിരുന്നപ്പോ തൊട്ട് എനിക്ക് എൻ്റെ മനസ്സിൽ പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത ഒരു സഭയെ നിൽക്കണോ വേണ്ടയോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അതായത് എൻ്റെ പേഴ്സണൽ പ്രെയർ നഷ്ടപ്പെടുമ്പോഴാണ് എന്നെ ഈ നെഗറ്റീവ് തോട്ടിലേക്ക് എന്നെ കൊണ്ടുപോയത്.
ഉം.
അന്ന് ഞാൻ എൻ്റെ ഡയറിയിൽ ആദ്യമായിട്ട് കുറിച്ചു വെച്ചു, എനിക്ക് ഈ ജീവിതം വേണ്ട, ഞാൻ സഭ വിട്ടു പോവുകയാണെന്ന് ഞാൻ അന്നാണ് എൻ്റെ ഡയറിയിൽ ആദ്യമായിട്ട് എഴുതുന്നത്.
ഉം.
അങ്ങനെ എഴുതിയിട്ട് ഞാൻ എൻ്റെ അമ്മേനെ, അത് ഞാൻ പറഞ്ഞല്ലോ അനുവാദമില്ല ഫോൺ വിളിക്കാനായിട്ട്.
ഉം.
പക്ഷേ അന്ന് ഞാൻ എൻ്റെ അമ്മേനെ ഫോൺ വിളിക്കുവാണ്. എൻ്റെ അമ്മ ആ ഫോൺ എടുക്കുന്നില്ല. എനിക്കിഷ്ടമുള്ളൊരു സിസ്റ്റർ ഉണ്ട്, ആ സിസ്റ്ററെ ഞാൻ ഫോൺ വിളിക്കുന്നു പോവുകയെന്ന് പറയാൻ. പക്ഷേ സിസ്റ്ററും ഫോൺ എടുക്കുന്നില്ല. അവർ രണ്ടും തിരിച്ചു വിളിച്ചെങ്കിൽ ഞങ്ങളുടെ ഫോണിനൊന്ന് വലിയൊരു പ്രശ്നമാണ്, ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുള്ളൂ, സൗണ്ടില്ല.
ഉം.
അത് നമ്മൾ അവിടെ ആ സമയത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഫോൺ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം രാവിലെ എൻ്റെ അമ്മ മഠത്തിലോട്ട് വരും, ഒരു ഞായറാഴ്ച. കൊച്ചിന് എന്നാണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച് അന്വേഷിച്ച് വരുവാണ്. അന്നാണ് ഞാൻ അമ്മയോട് പറയുന്നത്, അമ്മേ ഞാൻ തിരിച്ച് മഠത്തിലൊന്ന് പോരുവാണ്, എനിക്കിനി ഇവിടെ നിൽക്കണ്ട, എനിക്ക് പ്രാർത്ഥിക്കണം, എനിക്ക് പറ്റുന്നില്ല.
ഉം.
എന്നിട്ട് എൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, കൊച്ചെ ഒരാഴ്ച എൻ്റെ കൊച്ചു വെയിറ്റ് ചെയ്യണം, അമ്മ തിരിച്ച് വീട്ടിൽ പോയി പപ്പായെ കൂട്ടി വരും കൊച്ചിനെ കൊണ്ടുപോകാനായിട്ട്, ഒരാഴ്ച വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഒരാഴ്ച എനിക്ക് എന്തായാലും ഞാൻ പോകാനൊക്കെ തീരുമാനിച്ചിരിക്കുവാണല്ലോ, എവിടെയെങ്കിലും പോയി എവിടെയെങ്കിലും ശുശ്രൂഷ ചെയ്യുക, അതാണ് നമ്മുടെ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ വേറെ ആരോടും പറയുന്നില്ല, വേറെ ആരോടും ഒരു കാര്യം ഷെയർ ചെയ്യുന്നില്ല, ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. എനിക്കന്നൊരു ധ്യാനം കൂടിയാൽ ഞാൻ ചിലപ്പോൾ ഓക്കെ ആവുന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ പക്ഷെ അതിനുള്ളൊരു സാഹചര്യം എനിക്ക് അവിടെ ഇല്ല.
ഉം.
അപ്പൊ അങ്ങനെ ഒരു എല്ലാ വിധത്തിലും നമ്മളിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സമയമാണ്. പിന്നെ ഒത്തിരി മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുള്ളത് കൊണ്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞാൽ അത് എത്രമാത്രം എല്ലാവരും എടുക്കുമെന്ന് നമുക്കറിയത്തില്ലാത്തൊരു സാഹചര്യം, അതെല്ലാമാണ് എന്നെ ഒത്തിരി ഭാരപ്പെടുത്തിയത്. ഈ സമയത്താണ് ഒരു ശനിയാഴ്ച ഞാൻ അരുവിത്തുറ പള്ളിയില് പിള്ളേരുടെ മാഗസിൻ കയ്യെഴുത്ത് മാസികയുടെ ഇതിനു വേണ്ടി പോവാണ്. പിള്ളേരെ രാവിലെ അവിടെ കൊണ്ട് ഇറക്കിയിട്ട് നിത്യാരായണ ചാപ്പലിൽ പോയിരിക്കുകയാണ്, അഡറേഷൻ ചാപ്പലിൽ അരുവിത്തുറ പള്ളിയുടെ മുകളിലുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്, പൊട്ടിക്കരയാണ്. ഒത്തിരി നേരം ഇങ്ങനെ കരഞ്ഞപ്പോ ഒരച്ഛൻ വന്നിട്ട് ചോദിച്ചു, നിനക്ക് സുഖമാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് സുഖമാണ്. ഉടനെ അച്ഛൻ പറഞ്ഞു, നിന്റെ കണ്ണുകൾ കണ്ടിട്ട് നിനക്ക് സുഖമായിട്ട് തോന്നുന്നില്ലെന്ന് പറഞ്ഞു.
എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് അച്ഛൻ താഴോട്ട് പോയി. കുറച്ച് കഴിഞ്ഞ് അച്ഛൻ ഒരു സിസ്റ്ററിനെ പറഞ്ഞു വിട്ടു. ആ കൊച്ചിനോട് എന്നെ മുറി വരെ ഒന്ന് വരാൻ പറയാൻ പറഞ്ഞു. ഞാൻ അച്ഛൻ്റെ മുറിയുടെ വാതൊക്കെ ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇവിടെ കയറി വന്നിരുന്നു എൻ്റെ പ്രോഷാളമ്മയ്ക്ക് സുഖമാണെന്ന് ചോദിക്കാനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ അച്ഛൻ പ്രോഷാളമ്മയ്ക്ക് സുഖം, എന്നാൽ അവരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ അവിടെ ഇരുത്തി ഇതെല്ലാം ദൈവം ഒരുക്കുവാണ്. അച്ഛൻ എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ അച്ഛനോട് തുറന്നു പറഞ്ഞു, ആദ്യമായിട്ട് അച്ഛാ എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്ക് തിരിച്ചു പോയാൽ കൊള്ളാമെന്നുണ്ട് എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. എനിക്ക് പ്രാർത്ഥിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. ഉടനെ അച്ഛൻ അപ്പം തന്നെ അച്ഛൻ്റെ ഫോൺ തന്നിട്ട് എൻ്റെ അമ്മയെ വിളിപ്പിക്കുവാണ്. എൻ്റെ അമ്മയെ വിളിപ്പിച്ചു. എൻ്റെ അമ്മ ഫോൺ എടുത്തു. എൻ്റെ അമ്മ ഫോൺ എടുത്തപ്പോൾ അച്ഛനും അമ്മയോട് പറയാണ്, ഇവള് പറഞ്ഞതെല്ലാം പൊട്ടത്തരങ്ങളാണ്, അമ്മ അതെല്ലാം മനസ്സിൽ നിന്ന് വിടണം, ഒന്നും വെച്ചേക്കരുത്, എല്ലാം കളഞ്ഞേക്കുക. അപ്പൊ എന്നിട്ട് അച്ഛൻ പറയാണ്, ഞാൻ ഇവക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഇവളുടെ കാര്യങ്ങളെല്ലാം ഈശോ റെഡിയാക്കും. അന്നേരം എൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛാ അന്ന് മഠത്തിൽ നിന്ന് ഇറങ്ങി ഒരാഴ്ചക്കാലം ഞാൻ പച്ചവെള്ളം പോലും കുടിക്കാതെ, സോറി പച്ചവെള്ളം മാത്രം കുടിച്ച് എൻ്റെ കൊച്ചിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. ഈ ഒരാഴ്ച ഉപവസിക്കുക, ഒരു ഏതെങ്കിലും ദൈവദൂതനെ അയച്ച് എൻ്റെ കൊച്ചിനെ ശക്തിപ്പെടുത്തണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇപ്പോഴും ചിന്തിക്കും, ഒരമ്മ തൻ്റെ മക്കൾക്ക് വേണ്ടി ചങ്കുപൊട്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് കേൾക്കുന്ന ഒരു ഈശോ ഉണ്ട് സ്വർഗത്തില്. അപ്പൊ ആ ഒരു ഈശോ എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയായിരിക്കും. അല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് ഇങ്ങനെ ഒരു സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ അറിയില്ലാത്ത ആൾക്കാര് എൻ്റെ മുമ്പിൽ കടന്നു വന്ന് എനിക്ക് വേണ്ടി വഴിയൊരുക്കാൻ. അച്ഛൻ പറഞ്ഞു, ഇന്ന് അരുവിത്തുറപ്പള്ളിയിലെ വൈകിട്ടത്തെ കുർബാന നിനക്ക് വേണ്ടിയാന്ന് പറഞ്ഞു. അച്ഛൻ പോയി കുർബാന അർപ്പിച്ചു. ഞാൻ പിള്ളേരെയും കൂട്ടി തിരിച്ചു പോയി. പിറ്റേ ദിവസം രാവിലെ എൻ്റെ മദർ എന്നോട് പറയാണ്, ഇന്ന് വൈകിട്ട് താബോറിലൊരു ധ്യാനം നടക്കുന്നുണ്ട്, വേണമെങ്കിൽ പോയി ധ്യാനം കൂടിക്കും. അന്ന് വരെ ധ്യാനത്തിന് പോകാൻ ഞാൻ ആഗ്രഹിച്ചു, പക്ഷെ സാഹചര്യങ്ങൾ ഒരുങ്ങിയില്ല. പക്ഷെ ദൈവം എന്നെ അതിനു വേണ്ടി ഒരുക്കുവാണ്.
ഉം.
ദൈവം ഒരുക്കി എന്നെ ആ ധ്യാനത്തിന് വിടുവാണ്. അപ്പൊ ആ ഒരു ധ്യാനത്തിന് പോയ സമയത്താണ് ശരിക്കും പറഞ്ഞ എൻ്റെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കുക ഒത്തിരി. പക്ഷെ ഞാൻ കരിസ്മാറ്റിക് ധ്യാനം ഒരിക്കലും കൂടിയിട്ടില്ല അതിനു മുമ്പ് വരെ.
ഉം.
എനിക്ക് സ്തുതിപ്പുകളോ പ്രാർത്ഥനകളോ എനിക്ക് താല്പര്യങ്ങളില്ല.
ഉം.
ഞാൻ വീട്ടിലും അങ്ങനെ ഫോളോ ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങളുടെ കോൺഗ്രിഗേഷനിലാണെങ്കിലും അങ്ങനെ ഒത്തിരി കരിസ്മാറ്റിക് ധ്യാനത്തെ പ്രൊമോട്ട് ചെയ്യാറില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പ്രൈസ് ആൻഡ് വർഷിപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഭാഷാപരം അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ഉം.
പക്ഷെ തന്നെ ഈശോയുടെ അടുത്തിരുന്ന് കുറേ നേരം പ്രാർത്ഥിക്കുന്നത് എനിക്ക് താല്പര്യവുമാണ്. അപ്പൊ ഈ ബ്രദർ, ധ്യാനം നടത്തുന്ന ബ്രദർ ഇങ്ങനെ ഒത്തിരി മെസ്സേജുകളെല്ലാം അവിടെ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും എനിക്ക് ദഹിക്കുന്നില്ല സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ. ഞാൻ ഏറ്റവും പുറകിലാണ് ചാപ്പലിരിക്കുന്നത്. ഏറ്റവും പുറകിൽ നിന്നപ്പോ ഒരു ദിവസം ആരാധനയുടെ സമയത്ത് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഇവര് പറയുന്നൊക്കെ സത്യമാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ എൻ്റെ മാമോദിസ പേര് ഈ ബ്രദർ വിളിച്ചു പറയണം. രണ്ട്, എൻ്റെ ഇപ്പോഴത്തെ പേര് വിളിച്ചു പറയണം. മൂന്ന്, എന്നെ വിഷം തീണ്ടിയിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ഈ ബ്രദർ ഇപ്പൊ വിളിച്ചു പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുക, ഇതെല്ലാം സത്യമാണ്. ഞാൻ സിസ്റ്ററാണ്, എനിക്ക് വിശ്വാസക്കുറവില്ല. പക്ഷെ എനിക്ക് കരിസ്മാറ്റിക്കിന്റെ മെസ്സേജുകളോടുള്ള എൻ്റെ വിശ്വാസത്തിന്റെ ഒരു കുറവാണത്.
ഉം. ഉം.
അപ്പൊ എനിക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ മറ്റൊരാളുടെ ഈശോ നമ്മുടെ കാര്യം പറയൂ എന്ന് എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. അപ്പൊ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ആരാ സമാപിച്ചു, ഒന്നും പറഞ്ഞില്ല.
ഉം.
അപ്പൊ അച്ഛൻ ആശീർവാദം കഴിഞ്ഞപ്പോ എനിക്ക് സമാധാനമായി, ഇതെല്ലാം പൊട്ടയാണ്, മൊത്തം പൊളിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ തീരുമാനിച്ചു, ഉടനെ അച്ഛൻ ആശീർവദിച്ച് അരളിക്കാൻ വെച്ചത് ഈ ബ്രദർ ഓടി ഇങ്ങ് വന്നു. മൈക്കെടുത്തിട്ട് പറഞ്ഞു, ഇപ്പൊ ഈശോ ഒരു മെസ്സേജ് പറഞ്ഞിരിക്കുകയാണ്, അതെനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഉടനെ എല്ലാവരും ബ്രദറിനെ നോക്കുകയാണ്. ബ്രദർ പറയുന്നുണ്ട്, ഇവിടെ ആൻമരിയ എന്ന് പറഞ്ഞൊരു സിസ്റ്റർ വന്നിട്ടുണ്ട്. ആ സിസ്റ്ററിന്റെ പേര്, മാമോസ പേര് അന്നമ്മ എന്നാണ്. ആ സിസ്റ്ററിനെ ഇന്ന മാസം വിഷം തീണ്ടിയിട്ടുള്ള ആളാണ്, ഈശോ ആ വ്യക്തിയുടെ അടുത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ എനിക്കൊന്നും ഞാൻ അവിടെ സറണ്ടർ ചെയ്തൊരു ദിവസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ആരുടെ അടുത്ത കൗൺസിലിങ്ങിനൊന്നും ഞാൻ പോകത്തില്ല. എനിക്ക് അതൊരു പക്ഷേ ദൈവത്തിന്റെ ആത്മാവ് എന്നെ പ്രേരിപ്പിക്കുന്ന പോലെയാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുക. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുമ്പിൽ വീണ്ടും ഈശോ അവതരിക്കുകയാണ്. ഞാനിതാ നിന്റെ കൂടെയുണ്ട്, നിന്റെ ഈ യാത്രയിൽ ഞാൻ ഒപ്പമുണ്ട്. ഈശോ അവതരിച്ച് നിൽക്കുന്ന ഒരു സമയം. അന്ന് ആ വരാന്ത വെച്ച് ഇറങ്ങി പോകുമ്പോൾ ബ്രദർ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, വരുന്ന ആളുകളെ ജ്വലിക്കുന്ന തീപ്പന്തം പോലെ ഈശോ ആക്കി മാറ്റും എന്ന് പറഞ്ഞിട്ട് ഒരു വചനം പിടിച്ചോളാൻ പറഞ്ഞു. എനിക്കൊരു വചനം അതാണ്, വേറെ ഒന്നും ചോദിച്ചു, സുഖമാണോ, എവിടെയാ സിസ്റ്റർ, ഒന്നും ചോദിച്ചിട്ടില്ല. ഒറ്റ വചനം തന്നു, 1 പത്രോസ് 5:10, തന്റെ നിത്യമഹത്വത്തിലേക്ക് യേശുക്രിസ്തുവിലൂടെ നിങ്ങളെ വിളിച്ച അനുഗ്രഹദാതാവായ ദൈവം അല്പകാല സഹനശേഷം നിങ്ങളെ പൂർണ്ണരാക്കും, വിശുദ്ധീകരിക്കും, സ്ഥിരീകരിക്കും, ശക്തിപ്പെടുത്തും. ഈ വചനം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുവാണ്. ഞാനത് എത്ര തവണ ആ വചനം അന്ന് തന്നെ പറഞ്ഞെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ജീവിതത്തിലൊരു സങ്കടം വരുമ്പോൾ, ഞാൻ താഴ്ത്തപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ അടിച്ചമർത്തപ്പെടുന്നു എന്ന് എനിക്ക് തോന്നുമ്പോൾ, എന്നെ ആരും പരിഗണിക്കാതെ തോന്നുമ്പോൾ, ഞാൻ ആദ്യം എൻ്റെ ഉള്ളിൽ, എന്നോട് ഇപ്പോൾ ഒരാൾ ചോദിക്കുക, സിസ്റ്ററിന് ഈ ബൈബിളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വചനം എന്ന് ചോദിച്ചാൽ എൻ്റെ ഹൃദയത്തിൽ എഴുതി വെച്ചിരിക്കുന്ന വചനമാണ് 1 പത്രോസ് 5:10. അതേ ചാടി വരുള്ളൂ. തൻ്റെ നിത്യമഹത്വത്തിലേക്ക് യേശുക്രിസ്തുവോട് നിങ്ങളെ വിളിച്ച അനുഗ്രഹദാതാവായ ദൈവം അല്പകാല സഹനശേഷം നിങ്ങളെ പൂർണ്ണരാക്കും, വിശുദ്ധീകരിക്കും, സ്ഥിരീകരിക്കും, ശക്തിപ്പെടുത്തും. ഇത് ഒരു 10 പ്രാവശ്യം പറയുമ്പോൾ എന്നാ വലിയ സങ്കടമാണ്, എൻ്റെ മനസ്സ് ശാന്തമാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ അത്ഭുതങ്ങൾ നാളെ രാവിലെ നടന്നു എന്നൊന്നും അതിനർത്ഥമില്ല. പക്ഷെ എന്നെ ഭയങ്കരമായിട്ട് ഈശോ ആ ഒരു മേഖലയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് എന്നെ ഇതാണ് എന്നെ എൻ്റെ ജീവിതത്തിൽ കൂടുതലായിട്ട് എനിക്ക് ഈ ഒരു സ്ട്രഗിള് വന്നപ്പം അത് ജീവിക്കാൻ എന്നെ പ്രേരിപ്പിച്ചതും എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അങ്ങനെ ഒരു തോന്നൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നമുക്കറിയില്ല ദൈവത്തിന്റെ പ്ലാനുകളോ നമുക്ക് വരുന്ന പ്രലോഭനങ്ങളോ ഒന്നും എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ആർക്കും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ദൈവം എന്നെ കൈവിടില്ല എന്ന് എനിക്ക് എൻ്റെ ഈ ഒരു ലൈഫിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. നാളെ ഒരു സ്ട്രഗിൾ എനിക്ക് വരാം, പക്ഷെ എനിക്ക് വേണ്ടി നിൽക്കുന്ന ഒരു ഈശോയെ പിന്നോട്ട് പിന്നോട്ട് ഓരോ ദിവസവും നോക്കും. ഓരോ ദിവസവും നോക്കി ഓരോ ദിവസവും ഞാൻ നന്ദി പറയും. ഈശോയെ, എന്നെ നിന്റെ മണവാട്ടിയായിട്ട് വിളിച്ചതിന് 1000 നന്ദി. എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും അഭിമാനമുള്ളൊരു കാര്യം ഞാനൊരു സിസ്റ്ററായി ജീവിക്കുന്നു എന്നുള്ളതാണ്. അത് എനിക്ക് ആരെന്നോട് എന്ത് ചോദിച്ചു, സിസ്റ്റർ UK വന്നാണ്, സിസ്റ്റർ വചനം പറഞ്ഞാണ്, അതൊന്നും എനിക്കൊരു അഭിമാനമല്ല. അതിനൊക്കെ അപ്പുറത്ത് ഞാൻ ഈശോയുടെ മണവാട്ടിയായിട്ട് ജീവിക്കുന്നു എന്നുള്ളതും അത് പറയുന്നതും അത് എനിക്ക് എന്നോട് തന്നെ ഞാൻ ഈശോയുടെ മണവാട്ടിയാന്ന് 1000 വട്ടം പറയുന്നത് എനിക്കിഷ്ടമാണ്. ഞാനത് ഇഷ്ടപ്പെടുന്നു. കാരണം അത്രയും ഈ ജീവിതത്തെ ഞാൻ ഇഷ്ടപ്പെടുവാണ്. ഈ തിരുഹൃദയ സഭയെ ജീവിക്കാൻ ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുവാണ്. അത് ഇനിയിപ്പോ നാളെ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി എനിക്ക് ആരും ഇല്ലാതാകുന്നൊരവസ്ഥ ഉണ്ടാകുമായിരിക്കും, എന്നാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് എൻ്റെ ഈശോയുടെ തിരുഹൃദയം എൻ്റെ കൂടെ ഉണ്ടെന്നൊരു ബോധ്യം. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈശോയുടെ സ്വരം കേട്ടിട്ടുണ്ട്, ഒത്തിരി തവണകൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതെന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്.